Bigg Boss താരം riyas സലീമിനെതിരെ തുറന്നടിച്ച് നടി ahaana krishna. കഴിഞ്ഞ ദിവസം riyas പങ്കുവച്ചൊരു സ്റ്റോറിക്കെതിരെയാണ് ഇപ്പോൾ ahaana krishna രംഗത്ത് വന്നിരിക്കുന്നത്. അഹാനയുടെ സഹോദരിമാരിൽ ഇളയവളായ ഹൻസികയ്ക്കെതിരെയുള്ളതായിരുന്നു riyas സലീമിന്റെ സ്റ്റോറി. പിന്നീട് riyas തന്റെ സ്റ്റോറി പിൻവലിക്കുകയും ചെയ്തിരുന്നു. ഹൻസികയുടെ ഒരു വീഡിയോയെക്കുറിച്ചുള്ളതായിരുന്നു riyas സലീമിന്റെ പ്രതികരണം. hansika ഹോമോഫോബിക് ആണെന്നായിരുന്നു riyas salim തന്റെ സ്റ്റോറിയിലൂടെ പ്രതികരിച്ചത്. ഇത് പിന്നീട് പിൻവലിക്കപ്പെട്ടുവെങ്കിലും ahaana പ്രതികരണവുമായി എത്തുകയുണ്ടായി. നിങ്ങൾക്ക് ശ്രദ്ധിക്കപ്പെടാനുള്ള ദാഹം മൂലം പതിനെട്ടുകാരിയായ കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടിയെയും അവളുടെ നിഷ്കളങ്കരായ സുഹൃത്തുക്കളെയും ഇത്തരം വില കുറഞ്ഞ പബ്ലിസിറ്റി സ്റ്റണ്ടുകളിലേക്ക് വലിച്ചിടുകയാണെന്നായിരുന്നു ahaana krishna പറഞ്ഞത്. Not cool, അറപ്പുളവാക്കുന്നത്, ടോക്സിക്, ബുള്ളി, ഫെമിനിസ്റ്റ് എന്നീ ഹാഷ്ടാഗുകളും ahaana krishna നൽകുകയുണ്ടായി. പശ്ചാത്തലത്തിൽ അവളുടെ വിഡ്ഢി സുഹൃത്ത് അവൻ കുണ്ടനെ പോലെ ഇരിക്കുന്നു. അത് അവഗണിച്ചുകൊണ്ട് ഈ വീഡിയോ പങ്കുവയ്ക്കാൻ അവൾക്കുണ്ടായ ധൈര്യം. ഇന്നത്തെ കുട്ടികൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഹോമോഫോബിക് ആയ പദപ്രയോഗങ്ങൾ നടത്തുന്നത് അവരുടെ സാമൂഹിക നിലവാരത്തെ ഉയർത്തുമെന്നാണ്. എന്തൊരു നാണക്കേട് എന്നായിരുന്നു riyas സലീമിന്റെ സ്റ്റോറി. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് ഈ വീഡിയോ കണ്ടിരുന്നു. ഒരു കുട്ടിയെ കോൾ ഔട്ട് ചെയ്യുന്നതിൽ എന്താണ് കാര്യമെന്നാണ് അന്ന് ചിന്തിച്ചത്. പക്ഷേ കൃഷ്ണ ഷിയൻസിന് ബുദ്ധി കുറഞ്ഞ ഫോളോവേഴ്സിനെ എത്രത്തോളം സ്വാധീനിക്കാനാകുമെന്ന് അത്ഭുതകരമാണെന്നും riyas പറഞ്ഞിരുന്നു. പിന്നീട് riyas തന്റെ സ്റ്റോറി ഡിലീറ്റ് ചെയ്തുവെങ്കിലും അപ്പോഴേക്കും വിഷയം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരുന്നു. ചില യൂട്യൂബേഴ്സും റിയാസിന്റെ സ്റ്റോറിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. പോസ്റ്റിട്ട് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. riyas പറയുന്നത് കുണ്ടനെന്നാണ് പറയുന്നത്, എന്നാൽ വീഡിയോയിൽ പറയുന്നത് ഗുണ്ട എന്നാണെന്നായിരുന്നു ഒരു യൂട്യൂബർ പറഞ്ഞത്. പതിനെട്ട് വയസ്സുള്ള പെൺകുട്ടിയെ സമൂഹത്തിന് മുന്നിൽ ഹോമോഫോബിക്കാക്കി സൈബർ ബുള്ളിയിങ് ചെയ്യാൻ ഇട്ടുകൊടുത്ത ടോക്സിക് ഫെമിനിസ്റ്റ്. ഇവന് പണ്ടേ സ്വതന്ത്രരായ പെൺകുട്ടികളെ കണ്ടാൽ ചൊറിച്ചിലാണെന്നായിരുന്നു റിയാസിന്റെ ആരോപണത്തെക്കുറിച്ചുള്ള ഒരു പോസ്റ്റിലെ പ്രതികരണം. വിഷയം സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുകയാണിപ്പോൾ. അതേസമയം ഹൻസികയ്ക്കെതിരെയുള്ള റിയാസിന്റെ സ്റ്റോറിക്കെതിരെ സഹോദരി ഇഷാനിയും രംഗത്ത് വന്നിട്ടുണ്ട്. എന്റെ സഹോദരിയെ അപമാനിക്കും മുൻപ് വസ്തുതകൾ പരിശോധിക്കുകയെങ്കിലും വേണ്ടതായിരുന്നുവെന്നാണ് ഇഷാനിയുടെ പ്രതികരണം. സംഭവം വിവാദമായി മാറിയെങ്കിലും riyas salim ഇതുവരെയും തന്റെ സ്റ്റോറിയെക്കുറിച്ചോ അതിനോടുള്ള അഹാനയുടെ പ്രതികരണത്തെക്കുറിച്ചോ പ്രതികരിച്ചിട്ടുമില്ല. നേരത്തെ അഹാനയുടെ അച്ഛൻ കൃഷ്ണകുമാർ നടത്തിയ പ്രസ്താവനയ്ക്കെതിരെയും riyas salim രംഗത്ത് വന്നിരുന്നു. തൊട്ടുകൂടായ്മയും ജാതീയതയും അഭിമാനത്തോടെ നൊസ്റ്റാൾജിയായും കാണുന്ന കൃഷ്ണകുമാറിന്റെ വാക്കുകൾക്കെതിരെയായിരുന്നു riyas salim പ്രതികരിച്ചുകൊണ്ടെത്തിയത്. ഇത് വലിയ രീതിയിൽ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് ഇപ്പോഴത്തെ സംഭവം നടക്കുന്നതും ശ്രദ്ധേയമായി മാറുന്നതും.